മതസ്വാതന്ത്ര്യത്തെയും ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന വിശ്വാസത്തെയും തച്ചു തകർക്കാനുള്ള അന്ധകാര ശക്തികളുടെ പ്രവർത്തനങ്ങളുടെ നേർ കാഴ്ചയാണ് ഈ നാടകത്തിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ മദർ തെരേസയെ പോലെയുള്ള വിശുദ്ധരായ ലോകത്തിൻ്റെ അമ്മയായ വ്യക്തികൾ ജീവൻ സമർപ്പിച്ച വിശ്വാസമാണ്. അതിനെ ഒരു നാടകത്തിലൂടെയൊന്നും ഇല്ലാതാക്കാൻ കഴിയുകയില്ല. എന്നാൽ ഈ കിരാത ശക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ എതിർപ്പ് പങ്കുവെക്കുകയാണ്. അതിനാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളെ ആർക്കും പിന്തിരിപ്പിക്കാനോ തകർക്കാനോ കഴിയുകയില്ല. ഞങ്ങൾക്ക് പേടിയുമില്ല. എങ്കിലും ഓർക്കുക, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും ഞങ്ങളുടെ വിശ്വാസത്തെയും തകർക്കാനുള്ള ഇത്തരം പ്രതിലോമ ശക്തികളെ, ഇത്തരം പൈശാചിക ശക്തികളെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സമർപ്പിതർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ട കാലഘട്ടമാണിത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ആരെയും എന്തും ചെയ്യാമെന്ന് കരുതാൻ ആർക്കും സാധിക്കുകയില്ല. എല്ലാവരും ശ്രദ്ധയോടുകൂടി പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ നല്ലൊരു സംസ്കാരമുണ്ട്, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നതാണ് സമാധാനവും സന്തോഷവും ഈ കൊച്ചു സംസ്ഥാനത്ത് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നടപ്പിലാക്കുന്നതിന് എളുപ്പം. ഇതിന് അനുകൂലമായ ഒരു കാലാവസ്ഥ രൂപപ്പെടുത്തുവാൻ സർക്കാർ ശ്രദ്ധിക്കണമെന്നുകൂടിയാണ് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നത്.
നാടകത്തിന്റെ പ്രസന്റേഷനെ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്തും എന്നുള്ള.
അങ്ങനെ യാതൊരു വിധത്തിലുമില്ല. ഞങ്ങളുടെ പ്രതിഷേധം അങ്ങനത്തെ ഉള്ള അക്രമപരമായ യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും ഞങ്ങൾ നടത്തിയില്ല. അത് ഞങ്ങളുടെ ശൈലിയല്ല. ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടിയുള്ള ഒരു ശൈലിയാണ്. അതാണ് ഞങ്ങളുടെ ഈശോ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇതൊരു മതത്തെയല്ല പൗരോഹിത്യത്തെയാണ് എതിർക്കുന്നതെന്നാണല്ലോ നാടകത്തിൻ്റെ പ്രവർത്തകർ പറയുന്നത്.
ഈശോ പുരോഹിതനാണ്. യേശുവാണ് ഞങ്ങളോട് സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞത്. ഞങ്ങൾ സമാധാനത്തിന് സുവിശേഷം പ്രസംഗിക്കും. അവരെന്തിനാ മതം എന്ന് പറഞ്ഞാൽ പുരോഹിതരില്ലാത്ത മതം ഞങ്ങൾക്കില്ലല്ലോ. ഇതെല്ലാം ഇവിടെയുള്ള നല്ല അന്തരീക്ഷത്തെ ഇല്ലാതാക്കിയ ക്രൈസ്തവ സഭ എന്തെന്ത് സംഭാവനകളാണ് ഈ കേരളത്തിന് നൽകിയിട്ടുള്ളത്. അതൊന്ന് എടുത്ത് പുകഴ്ത്തിക്കൂടെ ഈ ഇടതുപക്ഷ സഹയാത്രികർക്കും സാംസ്കാരിക കൊലപാതകൾക്കും? എന്തുകൊണ്ട് അവരത് ചെയ്തുകൂടാ? അവർക്ക് സഭയുടെ ചാവറ പിതാവിനെ പോലെയും എത്രയോ ധിഷണാശാലികളായിട്ടുള്ളവർ എന്തെന്ത് സംഭാവനകളാണ് ഈ സാംസ്കാരിക കേരളത്തിന് നൽകിയിട്ടുള്ളത്.
സിനിമകൾ, നാടകങ്ങൾ, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ മുമ്പ് വളരെ ശക്തമായിട്ട് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെ ഒരു പോസിറ്റീവായി നമ്മളൊരു കാർട്ടൂണിനോട് സമീപിക്കുന്ന രീതിയിലാണല്ലോ മുമ്പൊക്കെ കണ്ടിരുന്നത്. ഇപ്പോഴെന്താ ഇങ്ങനെ ഒരു അസഹിഷ്ണുമായ രീതി?
അത് ഞങ്ങൾ വളരെയധികം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാർവത്രിക സ്നേഹമാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞങ്ങളെ തകർക്കാൻ ഗൂഢശക്തികൾ അതിന് സാമ്പത്തികമായിട്ട് പണം ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ ഞങ്ങളതിനെ തുറന്നു കാട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് തെറ്റാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് സമാധാനവും സന്തോഷവും അന്തരീക്ഷം വേണമല്ലോ. ഇവിടെ ഒരു വിഭാഗക്കാർ മാത്രം അല്ലെങ്കിൽ അവരുടെ തത്വസംഹിതകൾ മാത്രം ഉണ്ടായി എന്ന് നമുക്ക് കരുതാൻ കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഈ കളിയാക്കുകയോ ഇല്ല സംസാരിക്കുകയോ ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുമ്പോഴാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതിനെ ഇല്ലാതാക്കുന്നത് കൊണ്ടാണ്. എത്രയോ സിനിമകളാണ്, എത്രയോ പേരുകളിലാണ്, ക്രൈസ്തവ പേരുകളിലെ സിനിമകളിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ തകർക്കാൻ പരിശ്രമിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ പോരാടുന്നത്. അതിനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടല്ലോ. ധാർമ്മിക ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ലേ? ഉണ്ട്. അതാണ് ഞങ്ങൾ.